ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു വൈകുന്നേരം മുതൽ നമ്മുടെ രാത്രി വരെയുള്ള കുറച്ച് പരിപാടികളാണ്. ഇപ്പം ഏകദേശം സമയം ഒരു ആറരയ്ക്ക് ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. പുറത്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നല്ല ചൂടുമാണ്, നല്ല കാറ്റുമാണ് കേട്ടോ. ആ കാറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കർട്ടൻ്റെ സംഭവം കാണിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം കുറേ ആയിട്ടേ വൈകുന്നേരങ്ങളിൽ അങ്ങനെ പലഹാരമൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഇപ്പം നമ്മളുടെ ടൈം ആകെ കൂടെ തെറ്റിക്കിടക്കാണല്ലോ. നൈറ്റ് ഷിഫ്റ്റൊക്കെ ആവുമ്പം മാറി മറിഞ്ഞൊക്കെ കിടക്കുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കടയിൽ പോയി ഇപ്പം രണ്ട് പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു പഴം കൊണ്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു ഐറ്റമാണ് കേട്ടോ, എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, പഴം അതിലേക്ക് അരിഞ്ഞിട്ട് കുറച്ച് പഞ്ചസാര, അതുപോലെ തന്നെ ഏലക്ക, ഇതെല്ലാം കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അരച്ചെടുക്കും. ഉണ്ണിയപ്പം ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ എന്താ പറയുക, എൻ്റെ ഒരു ആത്മസംതൃപ്തിക്ക് ഞാൻ ഉണ്ണിയപ്പം എന്ന് പറയപ്പെടുന്ന രീതിയിൽ ഈ സാധനം കഴിക്കും കേട്ടോ. പിന്നെ മുട്ട ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മുട്ടയും കൂടെ ആഡ് ചെയ്യാമായിരുന്നു. പക്ഷെ നോക്കിക്കഴിഞ്ഞപ്പം മുട്ട കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇതാ ഇതുപോലെ എണ്ണയിൽ വറുത്ത് കോരാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ പ്രത്യേകിച്ചും നാട്ടിലായിരുന്ന സമയത്ത് നാല് മണിക്ക് എന്തെങ്കിലും പലഹാരം ഇല്ലാണ്ട് പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഇങ്ങോട്ടേക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ ജോലിക്ക് പോകുന്നുണ്ട്, ആ തിരക്കും കാര്യങ്ങൾ കൊണ്ടൊന്നും ഉണ്ടാക്കാറില്ല. ഇപ്പം തീരെ ഉണ്ടാക്കാറില്ല കേട്ടോ. കുറേ പേര് പിന്നെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കുമ്പം മൈദ വെച്ചിട്ട് ഉണ്ടാക്കാൻ തോന്നണം കേട്ടോ. ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കണ ആൾക്കാർ ഈ വഴിക്ക് പോവരുത് കേട്ടോ. എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അബദ്ധമായെന്ന് തോന്നി. കാരണം നല്ല രീതിക്ക് എണ്ണ പിടിക്കണ്ടായിരുന്നു. മറ്റേ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ടും ടിഷ്യൂ പേപ്പറൊക്കെ അങ്ങ് കുതിർന്ന് വരുമായിരുന്നു. നല്ലപോലെ എണ്ണ പിടിക്കണുണ്ട്. പിന്നെ എന്താണെന്ന് അറിയില്ല, ഇപ്പം പഴയ പോലെ തിന്നാൻ പറ്റണില്ല എന്ന്. എന്നാൽ അത് അടുപ്പത്ത് വെച്ചിട്ട് എനിക്ക് അലക്കാനുണ്ടായിരുന്നു, ഞാനിത് മറന്നുപോയി. സാധാരണ ഞാൻ പറയാറുണ്ടല്ലോ, ഏട്ടൻ പോയി കഴിഞ്ഞ അപ്പം തന്നെ ഞാൻ അലക്കാൻ ഇടാറുണ്ട്. ഇന്നെന്തോ മറന്നുപോയി. അപ്പോൾ ഈ ഇവിടെ കിടക്കണ തുണി മടക്കി മാറ്റിയാലാണല്ലോ നമുക്ക് അടുത്ത ട്രിപ്പ് അലക്കാനിടാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് ഇതേ മറച്ചും തിരിച്ചൊക്കെ ഇടേണ്ട കേട്ടോ. കാരണം ഭയങ്കര നൈസായതുകൊണ്ടേ വേഗമേ തന്നെ ആവണ്ടായിരുന്നു. പിന്നെയും റിട്ടേൺ വന്നിട്ട് ഇതേ മടക്കി വെക്കാൻ പോവാം. ഞാനിങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞ് അപ്പം തന്നെ മടക്കിയൊന്നും വെക്കാറില്ല കേട്ടോ. അടുത്ത ട്രിപ്പ് തുണി അലക്കി ഇടേണ്ട സമയത്ത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. പക്ഷേ സത്യം പറഞ്ഞാൽ എല്ലാ ദിവസവും അലക്കാറുണ്ട്. ഏട്ടൻ്റെ യൂണിഫോം എല്ലാ ദിവസവും ഉണ്ടാവും. അല്ലാത്ത ഡ്രസ്സുകൾ ഇടവിട്ട് ഇടവിട്ട് നമുക്ക് അലക്കാനുണ്ടാവാറുണ്ട്. നമ്മളുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് പേരൊന്നുമില്ല. ഞാൻ പിന്നെ പല വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ആദ്യമായിട്ട് പണ്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നത്. പുറത്ത് പ്രത്യേകിച്ച് കാഴ്ചയൊന്നും ഇല്ലെങ്കിലുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഈ ജനൽ തുറന്ന് അവിടെ പോയി ഇങ്ങനെ വായി നോക്കി നിന്നില്ലെങ്കിൽ വായി നോക്കാൻ ആരുമില്ല, എനിക്കൊരു സമാധാനമില്ല, എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ദേ നമ്മുടെ ഒരു പാപ്പ കൊടുത്തിട്ട് അവിടെ പോയിരുന്ന് തിന്നുവാണ് കേട്ടോ. ആദ്യം എൻ്റെ മനസ്സിൽ ഇപ്പം ചായ വേണ്ട, ഏട്ടൻ വെളുപ്പിനെ വരുള്ളൂ, അപ്പം അതിൻ്റെ ഇടയ്ക്ക് എങ്ങാനും ഉറക്കം വന്നു കഴിഞ്ഞാൽ ഉറക്കം മാറ്റാൻ വേണ്ടിയിട്ട് ആ സമയത്ത് വല്ല കാപ്പിയോ ചായയോ എന്തെങ്കിലും ഉണ്ടാക്കി കുടിക്കാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. പക്ഷേ ഈ ഒരു സാധനം അകത്ത് ചെന്നപ്പോഴേക്കും എണ്ണ കൊണ്ടായിരിക്കും ഭയങ്കര ദാഹം. പിന്നെ പാലങ്ങനെ ഒരുപാട് കുടിക്കണ്ട, പാൽ ചായ വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ദേ നൈസായിട്ടൊരു കാപ്പിയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ആദ്യം അതൊക്കെ കുടിച്ചെങ്കിൽ എനിക്ക് തോന്നണേ നമ്മുടെ ആ പലഹാരത്തിൽ നിറയെ എണ്ണയുണ്ടല്ലോ, ആ എണ്ണ ഒരെണ്ണം കഴിച്ചേ ഉള്ളൂ, അപ്പോഴത്തേക്കും ഭയങ്കര ദാഹമായിരുന്നു. അങ്ങനെ ഒരു കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു. ഇനിയിപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കണ്ട് കുറച്ച് നേരം ആസ്വദിച്ചൊക്കെ ഇരുന്നിട്ട് നമുക്ക് ചായയൊക്കെ കുടിക്കാം. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടാവുമായിരിക്കും കേട്ടോ. നമുക്കിന്ന് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറി. അപ്പം ഞാൻ രാവിലെ തന്നെ ഗ്രീൻ പീസ് കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരുപാട് നാളായി ഗ്രീൻ പീസൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ എന്തായാലും ചപ്പാത്തീൻ്റെ കൂട്ടത്തിൽ ഗ്രീൻ പീസ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അന്നൊരു ദിവസം കടലക്കറി വെച്ചില്ല, എല്ലാം കൂടെ കൂട്ടി വെക്കണേ ആ സെയിം പോലെ തന്നെയാണ് കേട്ടോ ഞാൻ ഗ്രീൻ പീസും വെക്കണത്. അങ്ങനെ ഗ്രീൻ പീസൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്, അല്ല അടുപ്പ് സോറി കുക്കറിലോട്ടേക്ക് മാറ്റി. പിന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, നമ്മുടെ എല്ലാ മസാലകളും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് ആക്കും. അതാണ് കേട്ടോ ചെയ്യണേ. സിമ്പിളാണ് പക്ഷേ ടേസ്റ്റുമാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്തൊരു പകുതി തക്കാളി ഉണ്ടായിരുന്നു കേട്ടോ, ആ തക്കാളിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ സെയിം കടലക്കറി, അതിലൊരു വ്യത്യാസമില്ല. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഉണ്ടാക്കണേ, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് എല്ലാ മസാലകളും അവ ഉപ്പ് ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കറി മസാല ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടെ വെച്ചിട്ട് ഞാൻ വേവിക്കാൻ പോവാട്ടോ. ഞാൻ ആദ്യത്തെ ഒരു ഇത് ഗ്യാ മറ്റേ വിസിൽ വരണത് ഫുള്ളും വെച്ചു. പിന്നെ ഒരു നാല് വിസിലും കൂടെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കറക്റ്റ് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടി യൂസ് ചെയ്ത പാത്രങ്ങളും കട്ടിംഗ് ബോർഡും കാര്യങ്ങളൊക്കെ കഴുകി സെറ്റ് ചെയ്ത് അപ്പപ്ലേ തന്നെ പണിയെ തീർത്ത്. അഞ്ച് വിസിൽ കേ കേൾപ്പിച്ചപ്പോഴത്തേക്കുമേ കറക്റ്റ് നല്ല പോലെ വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ആദ്യം ഞാൻ വിചാരിച്ചിരുന്നത് കുറച്ച് കടുകും ജീരകവും കൂടെ ഒക്കെ ഒന്ന് താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാമെന്ന് കേട്ടോ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ മടി എൻ്റെ കൂടപ്പിറപ്പായതുകൊണ്ട് എന്താ പറയുക, സ്മാർട്ട് വർക്കോട് കൂടെ എങ്ങനെ നല്ല കറി ഉണ്ടാക്കാന്നുള്ള നിരീക്ഷണത്തിലാണ് ഞാൻ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു. അങ്ങനെ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഒന്ന് ഇളക്കി സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളന്ന് കസൂർ മേത്തി മേടിച്ചത് കുറച്ച് ബാക്കി ഇരിക്കണ്ടായിരുന്നല്ലോ, അപ്പം അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നാലും സംഭവം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പം ഇവിടെ സമയം ഓൾമോസ്റ്റ് ഒരു പത്തര ആവാനായിട്ടുണ്ടായിരിക്കും കേട്ടോ. ഞാൻ ദേ വേർത്തൊക്കെ ഇരിക്കുന്നത് ചെറിയതായിട്ട് രീതിയിലുള്ള വർക്കൗട്ട് സൂംബ അത് ഞാൻ കാണിക്കാതിരുന്നത്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങനെ എപ്പോഴും ഒന്നും ചെയ്യാറൊന്നുമില്ല. ഇടയ്ക്ക് വണ്ണം അല്ലെങ്കിൽ വണ്ണത്തെ പറ്റിയിട്ടൊക്കെ ആരെങ്കിലും പറയുന്ന സമയത്ത് മാത്രമാണ് ഞാൻ ആ സാധനം ചെയ്യാറുള്ളത്. ഇന്നലെയും ചെയ്തു, ഇന്നും ചെയ്തു. അതും വെറും ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു സൂംബയുടെ ഇതാണ് ഞാൻ ചെയ്തത്. അപ്പം ഞാൻ എപ്പോഴും ചെയ്യാത്തൊരു സംഭവം ഞാനിങ്ങനെ ചുമ്മാ കാണിക്കുമ്പോൾ എനിക്ക് തന്നെ ഉള്ളിൽ ഞാനത് വീഡിയോയ്ക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യണ പോലെ എനിക്ക് തോന്നും. അതുകൊണ്ടാണ് ഞാൻ ആ സംഭവം കാണിക്കാതിരുന്നത്. അപ്പോൾ പത്തര ആയിട്ടുണ്ട്. മൂന്ന് മണി അല്ലെങ്കിൽ നാല് മണി ആകുമ്പോഴത്തേക്കായിരിക്കും ഏട്ടൻ വരണ്ടാവുള്ളൂ. ഇനിയും നിറയെ സമയമുണ്ട്, കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വേർപ്പൊക്കെ ഒന്ന് ആവണ വരെ ഞാനൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മറ്റുള്ള പരിപാടിയിലോട്ടേക്ക് കടക്കാം.
അങ്ങനെ ദേ കുറച്ച് നേരം വേർപ്പൊക്കെ ആറാൻ വേണ്ടി നിന്നു. അപ്പം ഇപ്പം സമയം ഓൾമോസ്റ്റ് ഒരു പതിനൊന്ന് മണി ആവാറായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുളിക്കട്ടെ. സാധാരണ തണുപ്പ് വന്ന സമയത്ത് ഹീറ്ററൊക്കെ ഓൺ ചെയ്തിട്ടാണ്. ഇപ്പം ഹീറ്ററൊന്നും ഓൺ ചെയ്യണ്ട, അല്ലാണ്ട് തന്നെ ഷവറിൻ്റെ അതിൽ കൂടെ അല്ലെങ്കിൽ പൈപ്പിൽ കൂടെ ആയിട്ട് വരണത് ചൂടാണ്. ഇവിടെ ഭയങ്കര ചൂടാണ്. എന്നിട്ടും എന്താണ് വേനൽക്കാലം ഇവിടെ വരാൻ പോണേ ഉള്ളൂ എന്നാണ് യു എ ഇയിൽ പറയുന്നത്. അപ്പം ശരിക്കുള്ള വേനൽക്കാലം വരുമ്പോൾ എത്ര ഡിഗ്രി ആയിരിക്കും എന്ന് ദൈവത്തിന് മാത്രം അറിയാം. അപ്പം എന്തായാലും നമുക്കൊന്ന് കുളിച്ച് കുട്ടപ്പിയായിട്ട് വരാം.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് ഞാൻ ഈ വന്നിരുന്നേ പിറുപിറുത്തോണ്ടിരിക്കണതുണ്ടല്ലോ, എന്താ സംഭവം എന്ന് വെച്ചാലേ ഇതെൻ്റെ അഫർമേഷൻസ് ടൈമാണ് കേട്ടോ. എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് gratitude, law of attraction, affirmations ഇതൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, അതിൽ കുറച്ചെങ്കിലുമൊക്കെ എന്താ പറയുക, ഭയങ്കര നമ്മൾ പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ്. അപ്പോൾ എപ്പോഴും ഞാൻ കുറച്ച് സമയം, ഇതിന് ഇന്ന സമയം എന്നൊന്നുമില്ല, ചില ദിവസങ്ങളിൽ സമയം കൂടുതലായിരിക്കും, ചില ദിവസങ്ങളിൽ സമയം കുറവായിരിക്കും. അങ്ങനെ ഞാൻ ചെയ്യുന്നൊരു സെറ്റപ്പാണ് കേട്ടോ. ചില ആൾക്കാർക്ക് മനസ്സിലിങ്ങനെ വിചാരിച്ചാൽ മതി. പക്ഷെ എനിക്ക് പണ്ട് മുതൽ എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ ഉള്ളിലോട്ടേക്ക് കയറണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഉച്ചത്തിൽ പഠിക്കണ സംഭവമാണെങ്കിലും എനിക്ക് കുറച്ച് ഉച്ചത്തിൽ പറയണം. അതുപോലെ തന്നെയാണ് ഇതും. എനിക്ക് മൈൻഡിൽ ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്യുമ്പം എനിക്കത്ര കോൺഫിഡൻസ് ഇല്ല. സോ അതുകൊണ്ട് ഞാൻ എൻ്റെ ചെവിയിൽ എനിക്ക് കേൾക്കത്തക്ക രീതിയിൽ കുറച്ച് ഒച്ചയിലാണ് കേട്ടോ ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും എനിക്ക് പറ്റുന്ന പോലെ ഞാനിത് ചെയ്യാറുണ്ട്. പിന്നെ ഇത് ഇപ്പം കുളിക്കണേന് മുന്നേ ചെയ്യേണ്ട പരിപാടിയായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. നമ്മളുടെ സിങ്കിന്ന് കുറച്ച് ദിവസമായിട്ട് കുറച്ച് വൃത്തികെട്ട സ്മെല്ലും കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ഐഡിയ ആണ്. ഞാൻ എപ്പോഴും ബേക്കിംഗ് സോഡ മേടിച്ച് വെക്കാറുണ്ട്. എൻ്റെ സ്റ്റൗവിൽ ഇടയ്ക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടായിക്കോട്ടെ, സ്ലാബും കാര്യങ്ങളും എല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബേക്കിംഗ് സോഡ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇങ്ങനെ ബ്ലോക്കും അല്ലെങ്കിൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സിങ്കിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. നമ്മൾ കുറച്ചധികം സിങ്കിൻ്റെ അവിടേക്ക് സ്പ്രെഡ് ചെയ്യുക, പിന്നെ ആ വെള്ളം പോകുന്ന ഉൾഭാഗത്തേക്ക് അതിട്ടിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ. ആ ഷോട്ട് ഞാൻ ഷൂട്ട് ചെയ്തു എന്നാണ് വിചാരിച്ചത്, പക്ഷേ പടം പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് വിനാഗിരിയും കൂടെ അതിലിങ്ങനെ ഒഴിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് നമുക്കിത് ഇടുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഒരു സം ഇങ്ങനെ ഒരു ഒച്ചയൊക്കെ കേൾക്കാം, കെമിക്കൽ റിയാക്ഷനൊക്കെ സംഭവിക്കണത് കേട്ടോ. പിന്നെ എന്താണ്, നമ്മൾ ഒന്ന് നന്നായിട്ട് ഉരച്ച് കഴുകി കൊടുക്കുക. ആ സിങ്കിൻ്റെ ഓട്ട കണ്ടില്ലേ, ആ ഓട്ടയുടെ ഉള്ളിലേക്ക് ബേക്കിംഗ് സോഡയും വിനാഗിരി ഇടാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. കാരണം എന്തെങ്കിലും നമ്മൾ പാത്രം കഴുകുമ്പോഴൊക്കെയുള്ള ഈ കുഞ്ഞു കുഞ്ഞു ചെറിയ നമ്മുടെ ഭക്ഷണത്തിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ കിടന്നിട്ടാണല്ലോ ബ്ലോക്കും മണമൊക്കെ വരണ്ടാവുക. ഈ വിനാഗിരിയും അതുപോലെ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിക്ക് അതൊക്കെ ആ ഒരു കെമിക്കൽ റിയാക്ഷൻ സംഭവിച്ച് അത് അലിഞ്ഞ് ഇല്ലാണ്ടായിട്ട് പോയിട്ടുണ്ടാവും. ബ്ലോക്കും കാര്യങ്ങളും മാറും, ആ ഒരു സ്മെല്ലും വരും, മാറും. വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നാരങ്ങാനീരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങാനീരും നാരങ്ങാനീരും കൂടെ നാരങ്ങ നീര് വിനാഗിരിക്ക് പകരം ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഒന്ന് ഞാൻ സിങ്കൊക്കെ കുറച്ച് സോപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് എടുക്കണ്ട കേട്ടോ. ഇത് ശരിക്കും കുളിക്കണതിന് മുന്നേ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഈ ഒരു സാധനം കൂടെ എൻ്റെ ടു do ലിസ്റ്റിൽ ഉണ്ടായിരുന്നല്ലോ, ഞാൻ മറന്നുപോയല്ലോ എന്ന്. അങ്ങനെ അതിൻ്റെ പണി എന്തായാലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല, മണവും എനിക്ക് ഫീൽ ചെയ്യണില്ല. എനിക്കിങ്ങനെ ചെറിയതായിട്ട് മണം വന്ന് തുടങ്ങുമ്പോഴത്തേക്കും ഞാൻ ഈ ഒരു സംഭവം ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. നല്ലതാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഈ ചപ്പാത്തി പരത്തുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടേ കാലൊക്കെ ആയിട്ടുണ്ട്. മൂന്ന് മണിയാവുമ്പോഴത്തേക്കും, വെളുപ്പിനാണ് കേട്ടോ, ഉച്ചയ്ക്കല്ല, മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഏട്ടൻ വരും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും നാല് മണിക്കാണ്, പക്ഷേ പിറ്റേ ദിവസം നമുക്ക് മോർണിംഗ് ഷിഫ്റ്റാണ്. അപ്പോൾ നമ്മൾക്ക് അധികം ഉണങ്ങ ഉറങ്ങാൻ സമയമില്ലാത്തത് കൊണ്ട് ഒരു മണിക്കൂർ നേരത്തെ വരും. അപ്പോൾ ഇന്ന് എൻ്റെ ചപ്പാത്തി ഞാൻ പരത്തിയതിൽ കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു മയത്തിലൊക്കെ അങ്ങ് പരത്തിയില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഒട്ടിപ്പിടിക്കും. സാധാരണ രീതിയിലുണ്ടല്ലോ ഞാൻ ഒരുമിച്ചങ്ങ് പരത്തി വെക്കും ഒരു പാത്രത്തിലോട്ട്. അത് കഴിഞ്ഞിട്ട് അതേ കണക്ക് ഒരുമിച്ചാണ് ഞാൻ ചുടാറുള്ളത്. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വെള്ളം ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെ വെള്ളം കൂടിപ്പോണ ദിവസങ്ങളിൽ ഞാൻ എങ്ങാനും അങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചുടണ സമയത്ത് എനിക്ക് നല്ല രീതിക്ക് പണി കിട്ടും, വിട്ട് വരൂല. ചിലപ്പോഴേക്ക് എനിക്ക് ഇരട്ടിപ്പണിയായിട്ട് പിന്നെ ഞാൻ കുഴച്ചിട്ട് രണ്ടാമത് പരത്തേണ്ട സിറ്റുവേഷൻ വരും. അപ്പം ഞാൻ ഇപ്പം ചെയ്യുക എല്ലാം ഒറ്റയടിക്ക് എന്താ സൈഡിൽ നമ്മുടെ ഒരു ചപ്പാത്തി ഇട്ടു, ആ ഗ്യാസ് കുറച്ച് വെച്ചിട്ട് പിന്നെ ഇപ്പറെ അടുത്ത ചപ്പാത്തി പരത്തും. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് മാറ്റി മറിച്ചും ഇടും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ് ഇപ്പം ചെയ്യണേ കേട്ടോ. അല്ലാത്ത നല്ല രീതിക്ക് കുഴച്ച് അധികം വെള്ളമൊന്നും ഇല്ലാണ്ട് കുഴച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മിക്കപ്പോഴും ഏട്ടൻ വരണേക്കാട്ടിലും മുന്നേ തന്നെ ഇങ്ങനെ പരത്തി നമ്മുടെ കുഴച്ച് പരത്തി സെറ്റ് ചെയ്ത് വെക്കും. ഏട്ടൻ വന്നിട്ടായിരിക്കും ഞാൻ പിന്നെ ചുടണ്ടാവുക. പക്ഷെ ഇപ്പം കുറേ ആയിട്ട് ഇതാണല്ലോ എളുപ്പം. രണ്ട് സമയമായിട്ട് അടുക്കളയിൽ നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. നമ്മൾ ആ ഗ്യാസ് കുറച്ചിട്ട് കഴിയുമ്പം പെട്ടെന്ന് തീരുമല്ലോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷെ ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്തു പറഞ്ഞത്. അങ്ങനെ കണക്കനുസരിച്ചിട്ട് അഞ്ച് ചപ്പാത്തി കറക്റ്റായിട്ട് പരത്തി ചുട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടികളാണ് ഒന്നാമത്തത് എൻ്റെ കൈ കഴുകുക. കാരണം കുഴച്ച് കഴിയുമ്പം നമ്മുടെ കയ്യിൽ നിറയെ പറ്റി പിടിച്ചിരിക്കണുണ്ടാവും. പിന്നെ രണ്ടാമത്തെ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നമ്മുടെ പലക ക്ലീൻ ചെയ്യണത്. മൂന്നാമത്തെ ടാസ്ക് നമ്മുടെ സ്ലാബ് ക്ലീൻ ചെയ്യണത്. വീട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ പത്രം ഉണ്ടല്ലോ, അപ്പം ഞാൻ പത്രം വിരിച്ചിട്ടാണ് ഈ പരത്തലും പരിപാടിയൊക്കെ ചെയ്യാറ്. പക്ഷെ നമ്മുടെ ഇവിടെ ആകെക്കൂടെ നമുക്ക് കിട്ടുക, നമ്മളെപ്പോഴെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ അവരെന്തെങ്കിലും ഓഫറും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇച്ചിരി അത്യാവശ്യം വലിപ്പമുള്ള ആ ഒരു എന്തെന്ന് അതിനെ പറയണേ, നോട്ടീസാ അല്ലല്ല, ആ സാധനമാണ് കിട്ടണ്ടാവുക. ഇപ്പം ഇവിടെ ആണെങ്കിൽ അതും ഇല്ല. അപ്പം അതുകൊണ്ട് പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്താ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് തുണി വെച്ചിട്ട് തുടയ്ക്കണം. അത് വലിയൊരു ടാസ്ക്കാണ് എനിക്ക്.
ഞാനീ പോകുന്നതേ ആ ഞാനിപ്പോൾ തുടച്ച തുണിയില്ലേ അത് പുറത്ത് ദേ അവിടെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാത്രിയാണെങ്കിൽ നല്ല ചൂടാണ്. അപ്പോൾ ദേ ഇപ്പം അതിൽ വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് ദേ അവിടെ അങ്ങ് ഞാനങ്ങ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം വെള്ളമൊക്കെ പോയി നല്ല പോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും. അത്രയ്ക്ക് ചൂടാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഈ കലാപരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ വേഗമേ തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങണം, കാരണം ഉറങ്ങാൻ അധികം സമയമില്ല. അങ്ങനെ ദേ വേഗം ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ കിച്ചൺ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേഗമേ തന്നെ കിടന്നുറങ്ങണം. നമ്മൾ ഉറങ്ങാൻ കിടന്നപ്പോഴത്തേക്കും ഏകദേശം എത്ര മണിയാ, ഒരു നാല് മണി നാലരയ്ക്ക് ആവാറായിട്ടുണ്ടാവുമായിരിക്കും. പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് എഴുന്നേക്കാൻ വേണം. പക്ഷേ ഈ നാല് മണിക്ക് കിടന്നാലും ഉറക്കം പിടിച്ച് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ നാലര അഞ്ച് മണിയാവും. കുറച്ച് നേരം പിന്നെയും നേരത്തെ എഴുന്നേക്കണമെന്ന് മനസ്സിലുണ്ടെങ്കിലും കിടന്നു കഴിഞ്ഞാലും പിന്നെയും കുറേ നേരം ഫോണൊക്കെ തോണ്ടിയിട്ടാണ് ഉറങ്ങാൻ പറ്റുള്ളൂ. എല്ലാവരും പറയും നമുക്ക് വേഗം ഉറക്കം വരണമെന്നുണ്ടെങ്കിൽ ബെഡിൽ കിട കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഫോൺ നോക്കരുതെന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അത് ശീലമായിപ്പോയി. അങ്ങനെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതേ അടുക്കളയിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അടുക്കള പൂട്ടി. ഇന്ന് എന്താണെന്ന് അറിയാൻ പാടില്ല, ചപ്പാത്തിയും നമ്മുടെ ഗ്രീൻ പീസ് കറിയും കഴിച്ചിട്ടേ ഭയങ്കര വെള്ളദാഹമായിരുന്നു. ഭയങ്കരമായിട്ട് വയറിങ്ങനെ സാധാ കഴിക്കണ എമൗണ്ട് ക്വാളി ക്വാണ്ടിറ്റി ഞാൻ കഴിച്ചുള്ളൂ, പക്ഷെ ഭയങ്കര രീതിക്ക് എന്തോ വീർത്തിരിക്കണ പോലത്തെ ഒരു ഫീലായിരുന്നു. എന്താണാവോ. അപ്പോൾ ദേ രാത്രിയായി. ഇനി ജനലും വാതിലൊക്കെ കൊട്ടിയടിച്ചിട്ട് നമ്മൾ പോയി കിടന്നുറങ്ങട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.